കതൃക്കടവിലെ ബാറിലുണ്ടായ സംഘർഷം, അതിൽ യുവാവിന് കുത്തേറ്റിരുന്നല്ലോ. എന്താണ് സംഭവിച്ചത്? അക്രമത്തിന് പിന്നിൽ എന്താണ്?
വിനീത, തീർച്ചയായിട്ടും അത്ര സുഖകരമായൊരു കാര്യമല്ല. എന്തായാലും ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി 10:30 കൂടിയെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അത് ഇടശ്ശേരി, അതായത് കതൃക്കടവിലെ ഇടശ്ശേരി ബാറിലാണ്. ബാറിനോട് ചേർന്ന് തന്നെ ഒരു റെസ്റ്റോ ബാറുണ്ട്. അപ്പോൾ അവിടെ ഒരു DJ party സംഘടിപ്പിച്ചിരുന്നതാണ്. ആ DJ പാർട്ടിയിൽ സിനിമാ താരങ്ങളടക്കം പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ആ DJ പാർട്ടിയിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ഒരു യുവാവിനാണ് കഴുത്തിൽ കുത്തേറ്റത്. യുവതി കസ്റ്റഡിയിലായിട്ടുണ്ട്. അതിൽ പ്രധാനമായും കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ യുവതി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത് തന്നോട് അപമര്യാദയായി പെരുമാറുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇയാൾ അപമര്യാദയായി പെരുമാറിയോടുകൂടി താൻ ഈ ഗ്ലാസ് പൊട്ടിച്ച് അതിൻ്റെ ചില്ല് കൊണ്ട് ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ കഴുത്തിന് കുത്തേറ്റ യുവാവ് ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇതിൽ പ്രധാനമായും യുവതിയും പോലീസിനൊരു പരാതി നൽകിയിരിക്കുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. അതായത് തന്നോട് യുവാവ് അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. ഈ രണ്ട് പരാതികളിലും ആ കേസ് എടുക്കാനുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രധാനമായും യുവാവിൻ്റെ നില തൃപ്തികരമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. യുവാവിന് കാര്യമായ പരിക്കുകളില്ല. കഴുത്തിൽ കുത്തിയിട്ടുണ്ടെങ്കിൽ പോലും ചെറിയ പരിക്കാണ് ഉണ്ടായിരിക്കുന്നത്. എങ്കിൽ പോലും ഇതിൽ യുവാവിൻ്റെ പരാതിയിൽ യുവതിക്കെതിരെ കേസെടുക്കുന്നുണ്ട്. ഇതിന് പുറമെയാണ് യുവതിയുടെ പരാതിയിൽ, അതായത് അപമര്യാദയായി യുവാവ് പെരുമാറിയെന്ന പരാതിയിൽ യുവാവിനെതിരെയും കേസെടുക്കാനുള്ള നീക്കം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തും തുടരുന്നത്. എന്തായാലും ഈ സംഭവത്തിന് പിന്നാലെ ഇന്നലെ തന്നെ യുവതിയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി തന്നെ ചോദ്യം ചെയ്തിരുന്നതാണ്.
ശരൺ, മറ്റൊരു വാർത്തയുള്ളത് ഈ ചളിക്കവട്ടത്ത് കഴിഞ്ഞ ഞായറാഴ്ച ഈ ട്രക്കിൽ നിന്നും റേഞ്ച് റോവർ കാർ ഇറക്കുമ്പോൾ അപകടമുണ്ടായി, ഒരു യുവാവ് മരിച്ചിരുന്നല്ലോ. അതിലിപ്പോൾ പോലീസ് അന്വേഷണം എന്തായി? ഇത് വൈദഗ്ധ്യമില്ലാത്തവർ ഈ വാഹനം ഇറക്കിയതാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നതല്ലേ?
വിനീത, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇപ്പോഴും ഒരുപാട് വാദപ്രതിവാദം നടക്കുന്നൊരു വിഷയമാണ്. ഇതിൽ CITU തന്നെ അത് നിഷേധിച്ച് രംഗത്തെത്തുന്നു. പ്രധാനമായും വൈദഗ്ധ്യമുള്ള ആളുകൾ തന്നെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ തന്നെ CITU കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തിരുന്നതാണ്. തിങ്കളാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് ട്രക്കിൽ ഈ റേഞ്ച് റോവർ എത്തിക്കുന്നു. അതിനുശേഷം റേഞ്ച് റോവർ ട്രക്കിൽ നിന്ന് താഴോട്ട് ഇറക്കുമ്പോഴാണ് നിയന്ത്രണം വിട്ട് ഇത് ഷോറൂം ജീവനക്കാരനായ റോഷൻ ആന്റണിയെ ഇടിച്ചു തെറിപ്പിക്കുന്നത്. അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിന് പിന്നാലെ പോലീസ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തിയാണ് ഈ കാർ ഓടിച്ച അൻഷാദിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നത്. എന്തായാലും ഇപ്പോൾ പോലീസ് പറയുന്നത് മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ്. ഈ കാർ ഓടിച്ച അൻഷാദിനെ കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പാലാരിവട്ടം പോലീസ് സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞിരുന്നത് സാങ്കേതിക തകരാറിനെ തുടർന്നാണ് ഇത്തരത്തിൽ നിയന്ത്രണം വിട്ടതെന്നുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നത് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തലുണ്ട്. അത് കൃത്യമായി തന്നെ സാങ്കേതിക തകരാറല്ല, അത് മാനുഷികമായിട്ട് സംഭവിച്ച വീഴ്ച ആണെന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ടുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ഇയാളെ വീണ്ടും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്.
ശരി
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ തന്നെ ഈ കാർ ഡീലർമാർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നതാണ്. ഇത്തരത്തിൽ വൈദഗ്ധ്യമില്ലാത്ത ആളുകൾ ഇങ്ങനെ കാർ ഇറക്കുന്നതാണ് ഈ വലിയ അപകടത്തിന് കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേക പരിശീലനം നൽകിയ ആളുകൾക്ക് മാത്രം ഇത് ചുമതല നൽകണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പരാതിയാണ് മുഖ്യമന്ത്രിക്ക് നൽകുകയും ചെയ്തത്. അതിൽ മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിരുന്നതാണ്.
ശരി ശരൺ, കൂടുതൽ വാർത്തകൾക്കായി എത്താം. ഏതായാലും ഗുരുതരമായ വിഷയം തന്നെയായിരുന്നു അത് എന്നതാണ്. റേഞ്ച് റോവർ കാറ് ഷോറൂമിൽ ട്രക്കിൽ നിന്ന് താഴേക്ക് ഇറക്കുന്നതിനിടെയാണ് നിയന്ത്രണം വിട്ട് ഇടിച്ച് ഷോറൂമിലെ ജീവനക്കാരനായ റോഷൻ മരിക്കുന്നത്. അതിലാണിപ്പോൾ അന്വേഷണം നടക്കുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്.